എന്തുകൊണ്ടാണ് ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ആത്മഹത്യകൾ കൂടുന്നത്, അക്രമങ്ങൾ കൂടുന്നത്, ബിസിനസ് തകർന്നു പോകുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ?
അപ്പനും മകനും തമ്മിൽ, അല്ല അമ്മയും മകനും തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരുപാട് ന്യൂസുകൾ നമ്മൾ കൊച്ചു കേരളത്തിലെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ
കടക്കാരൻ എൻ്റെ പൊന്നുമോനെ ഒരു രക്ഷയില്ല, തകർന്ന് പൊളിഞ്ഞിരിക്കുകയാണ്. അതായത് അപ്പോൾ അവിടെ തന്നെ നമ്മൾ നെഗറ്റീവായി. നമ്മളൊരു 10-നും 20-നും ഇടയിലുള്ള കടയിൽ കയറി ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഫീഡ്ബാക്ക് ഇതാണ്.
മനസ്സിലായി.
ഇപ്പം നമുക്കറിയാം ഒരുപാട് ബിസിനസ്സുകൾ തകരുന്നു, ചെറുതും വലുതുമായ ഒരുപാട് കടകൾ പൂട്ടുന്നു, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടി പോകുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? രാജി നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഭയങ്കര ഇമ്പാക്റ്റ്.
ആ യാ,
കാരണം വെച്ച് കഴിഞ്ഞാൽ അത് എൻ്റെ മനസ്സിൽ, എൻ്റെ ജീവിതത്തിൽ തന്നെ ഭയങ്കര മാറ്റങ്ങൾ വന്നു കേട്ടോ.
തീർച്ചയായിട്ടും ഈ മാറ്റം ആർക്കും ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
കാരണം ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പല കടകളിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ ബിസിനസ് ഡിസ്ട്രിബ്യൂഷൻ മേഖലയിലാണല്ലോ ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിംഗ് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു കടയിൽ ചെന്ന് ചോദിക്കുമ്പോൾ ചേട്ടാ എന്നാ വിശേഷം, ആദ്യം ചോദിക്കുകയാണ്, പറയാണ് കടക്കാരൻ, എൻ്റെ പൊന്നുമോനെ ഒരു രക്ഷയില്ല, തകർന്ന് പൊളിഞ്ഞിരിക്കുകയാണ്. ഏതാ നമ്മൾ ആദ്യമേ ചെല്ലുമ്പോൾ ചോദിക്കുമ്പോൾ കിട്ടുന്ന റെസ്പോൺസാണ്.
മനസ്സിലായി, മനസ്സിലായി. ആ മനസ്സിലായി. ആ ആ മനസ്സിലായി, മനസ്സിലായി,
അപ്പോൾ അവിടെ തന്നെ നമ്മൾ നെഗറ്റീവായി. ഒരു 10 കടയിൽ ചെന്ന് കഴിയുമ്പോൾ ആവറേജ് നമ്മളൊരു 10-നും 20-നും ഇടയിലുള്ള കടയിൽ കയറി 20 കടയിൽ നിന്നും കിട്ടുന്ന ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഫീഡ്ബാക്ക് ഇതാണ്.
മനസ്സിലായി. ഇതിനകത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ എൻ്റെ ബിസിനസ് വിജയിക്കുമെന്ന് ആദ്യം സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. വേറൊരാൾക്ക് നമ്മുടെ ബിസിനസ് വിജയിക്കുമെന്ന് സപ്പോർട്ട് ചെയ്യുന്നതിന് പരിധിയുണ്ട്, അല്ലേ?
അതെ,
അപ്പം നമ്മൾ തന്നെ പുറത്തുനിന്നുള്ള ഇൻഫ്ലുവൻസ് കൊണ്ട് നമ്മൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുവാണ്, എൻ്റെ ബിസിനസ്സിൽ വലിയ ഗ്രോത്ത് ഒന്നും ഉണ്ടാവില്ല, അല്ല എൻ്റെ ബിസിനസ്സിൻ്റെ കാലം കഴിഞ്ഞു, എൻ്റെ ബിസിനസ്സിലൂടെ എനിക്ക് ഉയരാനായിട്ട് പറ്റില്ല എന്ന ചിന്താഗതി വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വീണ്ടും നെഗറ്റീവ് ഹോർമോൺസ് വരും. പിന്നെ ആ ബിസിനസ്സിന് വേണ്ടി ആക്റ്റീവായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഈ മൈൻഡിനെ കുറിച്ച് മനസ്സിലാക്കിയ കാര്യം പറഞ്ഞല്ലോ നേരത്തെ, ഒരു 10-15 വർഷം മുമ്പാണ് ഞാൻ ഈ മൈൻഡിൻ്റെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ഇതെൻ്റെ ബിസിനസ് സ്ട്രഗിൾ ചെയ്യുമ്പം അതിനൊന്ന് പരിഹരിക്കാൻ വേണ്ടിയാണ് ഞാൻ ട്രെയിനിങ്ങിന് പോയതും കൂടുതൽ ബുക്സ് വാങ്ങിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്തത്, അതെൻ്റെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അപ്പം അതിന് ശേഷമാണ് ഞാൻ ആഗ്രഹിച്ച ഒരു ഗ്രോത്തിലേക്ക് വരാനായിട്ട് പറ്റിയത്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ എൻ്റെ ആ ഒരു ബിസിനസ് ലൈഫിൽ പല നെഗറ്റീവ് കാര്യങ്ങളും സംഭവിച്ചേനെ. നെഗറ്റീവ് കാര്യങ്ങൾ പലപ്പോഴും സംഭവിക്കും നമുക്ക്.
അല്ല, നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ലൈഫിലും നെഗറ്റീവാണ്. നമ്മൾ ആരോട് സംസാരിച്ചാലും എപ്പോഴും നെഗറ്റീവ് മാത്രമേ പറഞ്ഞു, ആരും പോസിറ്റീവ് പറഞ്ഞിരുന്നില്ല.
യെസ്, നെഗറ്റീവ് പോസിറ്റീവ് പറയുന്നത്.
ശരിക്കും നമ്മളിപ്പോൾ പല പല പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ എല്ലാവരും നമ്മൾ മോട്ടിവേഷൻ തരുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ, നമ്മുടെ ദൈവത്തിന് സ്വന്തം നാടായ കേരളത്തിൽ എപ്പോഴും ഈ നെഗറ്റീവ് മാത്രം. ആരോട് സംസാരിച്ചില്ല. ഞാനിപ്പോൾ ഏറ്റവും ഒരു നമ്മുടെ സർക്കിളിൽ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ സർക്കിൾ ഭയങ്കരമായിട്ട് പരിശോധിച്ചു. നെഗറ്റീവ് ഇമ്പാക്റ്റ് മാത്രമേ ഉള്ളൂ, ഒരാൾ പോലും പോസിറ്റീവ് ഇല്ല.
അതിപ്പോൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാലും കമൻസ്,
വെറുതെ നമ്മൾ നോക്കിയാൽ മതി. വെറുതെ നമ്മളൊരു വീഡിയോ എടുക്കുക അല്ലെങ്കിൽ ഒരു ന്യൂസ് എടുത്താൽ എല്ലാത്തിനകത്തും
അത് കമൻറ്റ്. പക്ഷെ അതിന് സമയം കിട്ടുന്നുണ്ട്, ഒരുപാട് സമയം. ഇപ്പം നിങ്ങളൊരു ബിസിനസ്സുകാരനാണ്, നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ഇടാൻ വേണ്ടിയാണ് സമയം ചെലവഴിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫിലും ആ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ലൈഫിൽ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ആക്ഷൻസ് പതിയെ പോസിറ്റീവിലേക്ക് മാറണം. മറ്റൊരാളെ മനസ്സിലാക്കാനും അയാളെ സപ്പോർട്ട് ചെയ്യാനും ഒരു മനസ്സ് നിങ്ങൾ കാണിക്കുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ ഒരു ചേഞ്ച് ഉണ്ടാകുന്നത്.
അല്ല, അതിപ്പോ എൻ്റെ മനസ്സിൽ എൻ്റെ ജീവിതത്തിൽ റിയൽ ആണ്. കാരണം ഇപ്പൊ എൻ്റെ മനസ്സിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രാഗിയായിട്ട് സംസാരിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ നിങ്ങൾ ആ ഒരു ഇൻസ്പിറേഷൻ നമ്മളോട് തന്നെ നമ്മൾ അപ്പാവൻ പറഞ്ഞിട്ട് ഒരു പറഞ്ഞില്ലേ, അത് ഭയങ്കര ഒരു മാറ്റം എൻ്റെ ജീവിതത്തിൽ വന്നു. കാരണം വെച്ചാൽ ഞാനാണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞല്ലേ ഡെയിലി ഡെയിലി ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടിട്ട് നമ്മൾ ശരിക്കും ഡൗൺ ആയി തീർന്നു, മടുത്തു, കച്ചവടം മടുത്തു. സത്യം സത്യം അതൊക്കെ ഞാൻ പറഞ്ഞത്, കച്ചവടം മടുത്തു എന്നുള്ള മൈൻഡായി.
ഇല്ല, അങ്ങനെയില്ല.
അപ്പൊ അതിൽ നിന്ന് നിങ്ങളുടെ ആ ഒരു നമ്മൾ പറ്റും പറ്റും, we can, I can, I can എന്നപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഇപ്പം നിങ്ങൾ പറഞ്ഞു നോക്കുക, നിങ്ങൾക്ക് പറ്റും. അപ്പൊ ആ ഒരു പറഞ്ഞതിന് മാറ്റം ഭയങ്കരമായിട്ട് എൻ്റെ ലൈഫിൽ ഇമ്പാക്റ്റ് ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ നമുക്കപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണുമല്ലേ നല്ലത്.
നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും തീർച്ചയായിട്ടും. നമ്മൾ തീർച്ചയായിട്ടും.
ഈ എപ്പിസോഡിലുള്ള കാര്യങ്ങളായില്ലേ?
കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് മാറ്റങ്ങൾ വന്നു. അപ്പം നിങ്ങൾക്കും ഉണ്ടായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മൾ
ഇത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് എത്തിക്കുക. അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ്.
ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് വരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്തെല്ലാം നിങ്ങളുടെ എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും എത്തിക്കുക. അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു, അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്പാദ്യം. ചങ്ക് ചങ്ക് എന്ന് പറഞ്ഞിട്ട് നടന്നാൽ പോരാ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ.